നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ആലങ്കോട് പഞ്ചായത്ത് പരിധിയിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന നടപടിക്ക് തുടക്കമായി. ഞായറാഴ്ച മുതൽ രാത്രി 7 മുതൽ രാവിലെ 5 വരെ വിവിധ വാർഡുകളിലായിട്ടാണ് കാട്ടുപന്നിവേട്ട നടത്തുന്നത്. നടപടിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ രാത്രികാല നിരീക്ഷണ സംവിധാനം ഉപയോഗിച്ച് പ്രത്യേക വാഹനങ്ങളിലായും ബൈക്കുകളിലായും പെട്രോളിംഗ് നടത്തി കണ്ടെത്തി ഷൂട്ടിംഗ് പരിധി കൂടുതലുള്ള റൈഫിൾ ഉപയോഗിച്ചും തോക്കുകൾ ഉപയോഗിച്ചുമാണ് വെടിവെക്കുന്നത്. ഷൂട്ടർമാർ സ്ഥലപരിചയമില്ലാത്തവരാകയാൽ വൈദ്യുതി, സോളാർ ഫെൻസിംഗ് തുടങ്ങിയവ സ്ഥാപിച്ചിട്ടുള്ള കർഷകർ ആയത് ഓഫ് ചെയ്ത് അപായാവസ്ഥ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതും കന്നുകാലികളെ വളർത്തുന്നവർ അന്നേ ദിവസം കന്നുകാലികളെ പറമ്പിൽ കെട്ടാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രി തോട്ടിലോ പുഴയിലോ മറ്റു ചാലുകളിലോ ചൂണ്ടയിടാനോ മീൻ പിടിക്കാനോ പോകാതിരിക്കുന്നതിനും ശ്രദ്ധിക്കുക. വീടുകൾക്ക് ചേർന്ന പറമ്പുകളിലോ പാടങ്ങളിലോ വെടിയൊച്ച കേൾക്കുമ്പോൾ യാതൊരു കാരണവശാലും വീടുകളിൽ ലൈറ്റുകൾ ഇടാതെയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെയും ശ്രദ്ധിക്കണമെന്നും ആലങ്കോട് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
Shobhika Weddings, the bridal legacy.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Chithra Golden Diamonds, Changaramkulam, Edappal.
Sunrise Hospital. Care beyond cure.
Changaramkulam Lena Gold and ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.